സ്വർണവില അരപവൻ വാങ്ങാൻ ഒരു പവന്റെ വില കൊടുക്കേണ്ടി വരും. വില പിടികിട്ടാ ഉയരങ്ങളിലേക്ക്. ആഭരണപ്രേമികളുടെ നെഞ്ചിടിപ്പ് ഉയർത്തി സ്വർണവില കുതിക്കുകയാണ്. ഇന്ന് ഇരുപത്തിനാല് കാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് രേഖപ്പെടുത്തിയത് എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് രൂപയാണ്. ഇരുപത്തിരണ്ട് കാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി അമ്പത്തിയാറ് രൂപയും പത്ത് ഗ്രാം സ്വർണത്തിന് വില എൺപത്തിയാറായിരത്തി എഴുന്നൂറ്റി എൺപത്തിമൂന്ന് രൂപയാണ്. തിങ്കളാഴ്ച ഇത് എൺപത്തിയാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയായിരുന്നു. രാജ്യതലസ്ഥാനത്തെ വില നിലവാരമാണിത്. കേരളത്തിലെ കണക്കുകൾ പരിശോധിച്ചാൽ ഇന്ന് ഗ്രാമിന് എഴുപത് രൂപ ഉയർന്ന് എണ്ണായിരത്തി പത്ത് രൂപയായി. പവന് അഞ്ഞൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് അറുപത്തിനാലായിരത്തി എൺപത് രൂപയാണ്. അതായത് ഒരു പവൻ ആഭരണം വാങ്ങണമെങ്കിൽ അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും ചേർത്ത് എഴുപതിനായിരമെങ്കിലും കൊടുക്കേണ്ടി വരുമെന്ന് സാരം.
This is one of the master stones.
വിവാഹ ആവശ്യത്തിനടക്കം സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ഇരുട്ടടിയായിരിക്കുകയാണ് ഈ വിലക്കയറ്റം. വലിയൊരു കുതിപ്പിന് ശേഷം തീർച്ചയായും വില കുറയുമെന്നാണ് പലരുടെയും പ്രതീക്ഷ. എന്നാൽ ആ കാത്തിരിപ്പ് വെറുതെയാകുമെന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് വരും ദിവസങ്ങളിൽ വില കുതിക്കുമെന്നും ഇവർ പറയുന്നു. വിശദമായി പരിശോധിക്കാം.
I like to trace how the sunlight leaps across the floor.
ട്രംപും തീരുവയും. Mexico, Canada എന്നീ രാജ്യങ്ങൾക്ക് മേൽ യു എസ് ഏർപ്പെടുത്തിയ അധിക ഇറക്കുമതി തീരുവ ഇന്ന് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്.
I watch its edges lap at my feet, like an ocean wave.
ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവയാണ് ട്രംപ് ഏർപ്പെടുത്തിയത്. കൂടാതെ മാർച്ച് പന്ത്രണ്ട് മുതൽ എല്ലാ സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതികൾക്കും നേരിട്ട് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തും. അടുത്ത മാസം automobile, pharmaceutical മരുന്നുകൾ ഉൾപ്പെടെയുള്ള ഉത്പന്നങ്ങൾക്കും തീരുവ ഈടാക്കും.
How it washes over everything I call mine.
ഏപ്രിൽ രണ്ട് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും.
Look at us.
ചൈനയ്ക്ക് മേൽ പത്ത് ശതമാനം തീരുവയും യു എസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
Two flowers blooming at once.
അതേസമയം യു എസ് നടപടിക്ക് അതേ നാണയത്തിൽ കാനഡയും ചൈനയും തിരിച്ചടി നൽകിയിട്ടുണ്ട്. യു എസ് ഉത്പന്നങ്ങൾക്കും തീരുവ ഏർപ്പെടുത്തുമെന്ന് ഇരുരാജ്യങ്ങളും വ്യക്തമാക്കി കഴിഞ്ഞു. ഇതോടെ ആഗോള വ്യാപാരയുദ്ധം കൂടുതൽ രൂക്ഷമാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇതെല്ലാം നിക്ഷേപകരിൽ കൂടുതൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുകയും സ്വർണം പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങളിലേക്ക് തിരിയാൻ നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇതിന് വലിയ വിലവർധനവിലേക്കായിരിക്കും നയിക്കുക. രണ്ട്, ഡിമാൻഡ് ഉയരുന്നു. ഏത് പ്രതികൂല സാഹചര്യത്തിലും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയരുകയാണ്. ഡിമാൻഡ് ഉയരുന്നത് വില ഉയരാൻ കാരണമാകും. ആഗോള തീരുവകൾ വില വർദ്ധിക്കാൻ കാരണമാകും. അതേസമയം സാമ്പത്തിക ആശങ്കകളും പണപ്പെരുപ്പവും സ്വർണത്തിന്മേൽ കൂടുതൽ ആശ്രയിക്കാൻ നിക്ഷേപകരെ പ്രോത്സാഹിപ്പിച്ചേക്കും, ജെ പി മോർഗനിലെ ഗ്ലോബൽ കമ്മോഡിറ്റീസ് സ്ട്രാറ്റജി മേധാവി നതാഷ കനേവ പറഞ്ഞു. കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നു. സാമ്പത്തിക അനിശ്ചിതത്വം കാരണം ലോകമെമ്പാടുമുള്ള കേന്ദ്ര ബാങ്കുകൾ കൂടുതൽ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. വ്യാപാര സംഘർഷങ്ങൾ, പണപ്പെരുപ്പം, വർദ്ധിച്ചുവരുന്ന യു എസ് കമ്മി എന്നിവ സ്വർണം വാങ്ങിക്കൂട്ടാൻ കാരണമാകും. പ്രത്യേകിച്ച് ചൈനീസ് കേന്ദ്ര ബാങ്കുകൾ. ഡിമാൻഡ് ഉയരുന്നതും കുറഞ്ഞ വിതരണവും സ്വർണ്ണവില വർദ്ധിക്കുന്നതിലേക്ക് നയിക്കും. അതായത് ഈ നില തുടർന്നാൽ പത്ത് ഗ്രാം സ്വർണത്തിന് ഒന്ന് ലക്ഷം രൂപ തൊടാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല.
This is one of the master stones.
അങ്ങനെയെങ്കിൽ അര പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില കൊടുക്കേണ്ടി വന്നേക്കും.